ഉസ്താദ്, LUHA നിസ്കാരത്തിൻ്റെ സമയവും രൂപവും റക്അത്തുകളുടെ എണ്ണം അതിൻ്റെ ശ്രേഷ്ഠത ഒന്ന് വിശദീകരിക്കാമോ? അതേപോലെ ഇഷ്റാഖ് നിസ്കാരം പറഞ്ഞ നിസ്കാരം ഉണ്ടെന്ന് കേട്ടു സുബഹിൻ്റെ ശേഷം, അതിനെക്കുറിച്ച് എങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് അറിയില്ല, അതും കൂടെ ഒന്ന് വിശദീകരിച്ച് തരാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ടൊരു നിസ്കാരമാണല്ലോ LUHA NISKARAM. അതേക്കുറിച്ചൊന്ന് സംസാരിക്കണം, വിശദീകരിക്കണം എന്നാണ് ഒരു മാന്യ സഹോദരൻ പറഞ്ഞത്. വളരെ പ്രധാനപ്പെട്ടൊരു സുന്നത്ത് നിസ്കാരമാണ്. ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഷർഹുൽ മുഹദ്ദബ് വാള്യം 4 40-ാമത്തെ പേജിൽ മത്തനടക്കം വമിന സുന്നി റാത്തിബത്തി സ്വലാത്തു ലുഹ, തുടർന്ന് വരുന്ന പ്രത്യേകം സുന്നത്തായ നിസ്കാരത്തിൽപ്പെട്ടതാണ് LUHA NISKARAM എന്ന് പറയുന്നുണ്ട്. എന്നിട്ടൊരു ഹദീത്ത് കൊടുക്കുന്നു, യുസ്ബിയു അലാ കുല്ലി സുലാമാ മിൻ അഹദിക്കും സ്വദഖ വ യുജ്സിഉ മിൻ ദാലിക റക്അത്താൻ യുസല്ലിഹിമാ മിനൽ ളുഹ. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു 498-ാം നമ്പറായും ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അബൂദാവൂദ് 1285-ാം നമ്പറായുമൊക്കെ ഉദ്ധരിക്കുന്ന സ്വഹിയായ ഒരു ഹദീസിലുണ്ട്. ഓരോ മനുഷ്യനും നേരം വെളുക്കുമ്പോൾ അവൻ്റെ ഓരോ കണിപ്പുകളുടെ മേലും 300 ചില്ലാനം കണിപ്പുകളുണ്ട്. ഓരോ കണിപ്പുകൾക്ക് പകരമായും അവൻ ഓരോ ദാനധർമ്മം പടച്ച തമ്പുരാന്റെ വജിയിൽ ചെയ്യേണ്ടവനാണ് സത്യത്തിൽ അവൻ. എന്നിട്ട് പറഞ്ഞു, ദാനധർമ്മം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി ദാനധർമ്മം തന്നെ വേണമെന്നില്ല. വകുല്ലു തസ്ബീഹത്തിന് സ്വദഖ, തസ്ബീഹ് ചൊല്ലിയാലും ഹംദ് ചൊല്ലിയാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാലും അല്ലാഹു അക്ബർ പറഞ്ഞാലും നന്മ കൊണ്ട് കൽപ്പിച്ചാലും തിന്മയെ തൊട്ട് നിരോധിച്ചാലും അതൊക്കെല്ലാം ദാനധർമ്മങ്ങൾ തന്നെയാണ്. പക്ഷെ അവ യുജ്സിഉ മിൻ ദാലിക റക്അത്താൻ യർകഉഹുമാ മിനൽ ളുഹാ, ളുഹാ ടൈമിൽ 2 റക്അത്ത് അവർ നിസ്കരിച്ചാൽ ആ നിസ്കാരം അവന് ഏറ്റവും അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല തുടർന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. വളരെ സ്വഹിയായ ഒരുപാട് ഹദീസുകളിൽ വന്നതാണ് LUHA NISKARAM. ഏതായാലും അഖല്ലുഹ റക്അത്താനി, ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ്. വാഖിറുഹാ സമാനും 8 റക്അത്താണ് വർദ്ധിത റക്അത്തിന്റെ എണ്ണമെന്ന് ഫത്ഹുൽ മുഈൻ പേജ് 107 വരി 6 പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇമാമുൻ നവവി തൻ്റെ മിൻഹാജിൽ വലാകിന്നൽ വാഖിറുഹാ സിൻതാശറ റക്അ, 12 റക്അത്താണ് ലുഹ ഏറിയാൽ, വലാകിന്നൽ അഫ്ളല സമാനു, 8 ചുരുക്കലാണ് ഏറ്റവും അഭികാമ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ തങ്ങൾ തൻ്റെ തുഹ്ഫ വാള്യം 2 232-ാം പേജ് 3-ാമത്തെ വരിയിൽ ഇങ്ങനെയാണ് ഉണർത്തുന്നത്: ചുരുങ്ങിയത് 2 റക്അത്ത്, ഏറിയാൽ 12 റക്അത്ത്, ഏറ്റവും അഫ്ളൽ 8-ൽ ചുരുക്കല്. അപ്പം സ്വഹിയായ അഭിപ്രായ പ്രകാരം ഷാഫി മദ്ഹബിന്റെ ഇബ്നു ഹജർ തങ്ങൾ മുഅ്തമദാക്കുന്ന നല്ല അഭിപ്രായം ഏറിയാൽ 12 റക്അത്ത് വരെ നിസ്കരിക്കാം. ഏറ്റവും നല്ലത് 2 2 2 റക്അത്തുകൾ. വൽ അഫ്ളു തസ്ലീമു മിൻ കുല്ലി റക്അത്തിന്, ഈ 2 റക്അത്തിൽ സലാം വീട്ടി നിസ്കരിക്കലാകുന്നു ഏറ്റവും നല്ലത്. തുഹ്ഫ 2 232-ാം പേജ്.
ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ഏതാണ് സൂറത്ത് ഓതേണ്ടത് എന്നാണൊരു ചോദ്യം. ഒന്നാമത്തെ റക്അത്തിൽ വശംസി വലുഹ എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ വല്ലുഹ വല്ലൈലി എന്ന സൂറത്തും ഓതണമെന്ന് ഫത്ഹുൽ മുഈൻ 107-ാം പേജിലുണ്ട്. അല്ലെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദും ഓതാം. ഇനി 2 2 2 വീതം ഏറെ റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഓരോ റക്അത്തുകളിലും ആദ്യ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും തന്നെ ഓതലാണ് അഭികാമ്യമെന്ന്. വയഖറഉഹുമാ ഐളൻ ഫീമാ ലൗ സ്വല്ല അക്സറ മിൻ റക്അത്തൈനി, രണ്ട് റക്അത്തിനേക്കാൾ കൂടുതൽ LUHA നിസ്കരിക്കുമ്പോഴും ഓരോ രണ്ട് റക്അത്തിലെയും ആദ്യ റക്അത്തിൽ ഫാത്തിഹയുടെ ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാം റക്അത്തിൽ ഫാത്തിഹയുടെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദും ഓതലാണ് നല്ലത് എന്ന് ബഹുമാനപ്പെട്ട ഷെർവാനി രണ്ടാം വാള്യം 232-ാം പേജ് മൂന്നാം വരിയിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഏതായാലും ഈ രണ്ട് റക്അത്തിൽ സലാം വീട്ടലാണ് സാധാരണ റാത്തിബ് സുന്നത്തുകളിൽ ഉള്ളതുപോലെ നല്ലത്. ഉദാഹരണം ളുഹറിന്റെ മുമ്പ് നാലും ളുഹറിന്റെ ശേഷം നാലും ഉണ്ടല്ലോ, ആ നാല് കൂട്ടി നിസ്കരിക്കുന്നതിനേക്കാളും നല്ലത് 2 2 റക്അത്ത് നിസ്കരിക്കലാണ്. ഇനി അതിന്റെ ടൈം മിൻ ഇർത്തിഫായി ഷംസി കറുമിഹിൻ, സൂര്യോദയത്തിന്റെ ശേഷം ഒരു കുന്തത്തിന്റെ ഖദ്ർ എന്ന് പറഞ്ഞാൽ 20 റക്അത്ത്, 20 മിനിറ്റ്. അപ്പം സൂര്യോദയം കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റ് കഴിയുക, അവിടെ മുതൽക്ക് നിസ്കരിക്കലാകുന്നു അതിൻ്റെ ടൈം. അത് ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെ ഉണ്ട്. പക്ഷേ വഖ്തുൽ മുഖ്താറു ഏറ്റവും നല്ല ടൈം ഇതാ മലാ റുബുൻ നഹാരി, സുബൈ ബാങ്ക് കൊടുക്കുന്നത് മുതൽ ളുഹർ വരെയുള്ള ടൈമിനെ നാല് ഭാഗമാക്കിയിട്ട് അതിൻ്റെ ഒന്നാം കാൽഭാഗം കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കരിക്കലാകുന്നു ഏറ്റവും നല്ലത്. പകല് എന്ന് പറഞ്ഞാൽ സുബൈ ബാങ്ക് മുതൽക്കാണ് കൂട്ടുക. ലി അന്നഹു അവ്വലു നഹാരി ശർഅൻ എന്ന് കാണാം, സൂര്യോദയം മുതൽക്കല്ല. ഇസ്ലാമിക ദൃഷ്ട്യാ പകല് എന്ന് പറഞ്ഞാൽ സുബൈ മുതൽക്ക് തുടങ്ങും, സൂര്യോദയം മുതൽ അല്ല. അപ്പൊ സുബൈ മുതൽ ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെയുള്ള ടൈമിനെ നാല് ഭാഗമാക്കിയിട്ട് ആദ്യ കാൽഭാഗം കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് തുഹഫ 2 322-ാമത്തെ പേജിൽ കാണാം. ഇനി മറ്റൊരു ചോദ്യം, ഇഷ്റാഖിന്റെ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒന്നാണോ അല്ലേന്നാ. അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ബഹുമാനപ്പെട്ട അല്ല മഖ്ദൂം തങ്ങളൊക്കെ തൻ്റെ അദിക്കിയ അതിൻ്റെ ഷറായി കിഫായത്തുൽ അത്ഖിയ പേജ് 53 കാണാം. ഹത്താ ഇദാ ശംസുൻ ബദത് കറുമൈഹിന സ്വല്ലാലി ഇശ്റാഖിൻ വ ഖുർആനൻ തലാ. സൂര്യോദയം കഴിഞ്ഞ് ഒരു അല്പ മിനിറ്റുകൾ കഴിഞ്ഞാൽ, അതായത് ഒരു കുന്തം പോലെ ഉയർന്നാൽ എന്ന് പറഞ്ഞാൽ ഒരു 20 മിനിറ്റോളം കഴിഞ്ഞാൽ അവൻ ഇഷ്റാഖ് നിസ്കാരം നിസ്കരിക്കണം. അവിടെ ബഹുമാനപ്പെട്ട കിഫായത്തുൽ അത്തിക്ക് എഴുതുന്നു, വഖ്തലഫു ഹൽ സ്വലാത്തുൽ ഇഷ്റാഖി ഹിയ സ്വലാത്തുൽ ളുഹ ഔ ഗൈറുഹ. LUHA നിസ്കാരവും ഇഷ്റാഖ് നിസ്കാരവും രണ്ടും രണ്ടാണോ അതോ രണ്ടും ഒന്നാണോ? രണ്ടാണെന്ന അഭിപ്രായമാണ് ബഹുമാനപ്പെട്ട വലിയ മഖ്ദൂം തങ്ങൾ തൻ്റെ അദിക്കയിൽ പറയുന്നത്. കാരണം അദിക്കയെ തന്നെ ഒരല്പം കഴിഞ്ഞതിൻ്റെ ശേഷം മഹാനവറുകൾ വ്യക്തമായി തന്നെ തദഇൽ ഫിക്ർ ബിഹുജൂമി മൗതിൻ വത്തഹസ്സുരി വൽ ബിലാ. ഇഷ്റാഖിന്റെ 2 റക്അത്ത് നിസ്കരിച്ചതിന്റെ ശേഷം ഒരൽപ്പം ഖുർആനൊക്കെ ഓതണം, അതിന്റെ ശേഷം പിന്നെ ളുഹായും നിസ്കരിക്കണം എന്ന് പറഞ്ഞതായിട്ട് കിഫായയിൽ കാണാം, പേജ് 63. അപ്പൊ ഇഷ്റാഖ് നിസ്കാരവും LUHA NISKARAM രണ്ടും രണ്ടാണ് എന്നാണ് ബഹുമാനപ്പെട്ട അദിക്കയിൽ പറഞ്ഞത്. പക്ഷെ ഫത്ഹുൽ മുഈൻ 107-ാം പേജ് 15-ാമത്തെ വരിയിൽ വൽ ഔജഹു അന്ന റക്അത്തൈൽ ഇഷ്റാഖ് മിനൽ ളുഹാ, ളുഹാന്റെ നിസ്കാരത്തിന്റെ കൂട്ടത്തിൽ ഇഷ്റാഖും കൂടി പെട്ട് ഇഷ്റാഖ് വേറെ നിസ്കരിക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. ഖിലാഫുൽ ഗസാലി, ഗസാലി ഇമാമിനെതിരെ ഗസാലി ഇമാം രണ്ടും വേറെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു നഫാനാ ബിഹു ഉലൂമിഹി മഹാനവറുകളും അന്ന സ്വലാത്തൽ ളുഹാ ഗൈറു സലാത്തിൽ ഇഷ്റാഖ്, ഇഷ്റാഖിന്റെ 2 റക്അത്ത് വേറെയാണ്, ളുഹാ വേറെയാണ്. ഫയുഹരിമു ബിഹിമ, അപ്പൊ ഇഷ്റാഖിന്റെ നിസ്കാരം ബിനിയ്യത്തി സുന്നത്തി ഇഷ്റാഖി ഷംസ്, ഇഷ്റാഖു ഷംസ് സൂര്യോദയത്തിന്റെ 2 റക്അത്ത് സുന്നത്തിനെ ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടെ, സൂര്യോദയത്തിന്റെ ശേഷം പ്രത്യേകം സുന്നത്തായ ആ 2 റക്അത്ത് നിസ്കാരത്തെ ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടെ വേറെ തന്നെ ഇഹ്റാം ചെയ്ത് നിസ്കരിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഷെർവാനി 231 വാള്യം 2 പറഞ്ഞിട്ടുണ്ട്. അപ്പൊ LUHA NISKARAM ഇഷ്റാഖും രണ്ടാണ് എന്നും ഒന്നാണ് എന്നും അഭിപ്രായമുണ്ട്. ഇബ്നു ഹജർ തങ്ങൾ മുഅ്തമദാക്കുന്നത് അത് രണ്ടും രണ്ടാണെന്നാണ്. ഈ അഭിപ്രായമാണ് ബഹുമാനപ്പെട്ട വലിയ മഖ്ദൂം തങ്ങൾ അദ്കിയിലൊക്കെ പറഞ്ഞത്. പക്ഷെ ഫത്ഹുൽ മുഈനിൽ അത് രണ്ടും ഒന്നാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വളരെ പ്രബലമായ ഒരു സുന്നത്ത് നിസ്കാരമാണ് ബഹുമാനപ്പെട്ട LUHA NISKARAM. എന്ന് വേണ്ട LUHA NISKARAM ഒരാൾ പതിവാക്കിയാൽ തജ്ലിബുർ റിസ്ഖ, അത് റിസ്ഖിന്റെ വിഷയത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കും എന്ന് ഹദീസിൽ കാണാം. അത് ഫഖീർത്തരമില്ലാതെയാകാനും ദാരിദ്ര്യമില്ലാതെയാകുവാനും ഹൃദയത്തിൽ ഭക്തി കൂടുവാനും നന്മ വർദ്ധിക്കാനും ഒക്കെ കാരണമാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാമുമാർ ഹദീസുകൾ ഉദ്ധരിച്ച് വ്യാഖ്യാനിച്ചു തരുന്നുണ്ട്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയും ഷെർവാനി തങ്ങളൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നൽ ളുഹാ ളുഹാഉക വൽ ബഹാഅ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവ്വത ഖുവ്വതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ് സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന മുഅസറൻ ഫയസ്സിർഹു വഇൻ കാന ഹറാമൻ ഫത്വഹിർഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു ബിഹഖ്ഖി ളുഹായിക വബഹായിക വജമാലിക വഖുവ്വതിക വഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സ്വാലിഹീൻ എന്ന ദുആ വളരെ പ്രധാനമാണ്. അള്ളാഹുവേ, പ്രഭകളെല്ലാം നിന്റെ പ്രഭകളാണ്, വെളിച്ചമെല്ലാം നിന്റെ വെളിച്ചമാണ്, സൗന്ദര്യമെല്ലാം നിന്റെ സൗന്ദര്യമാണ്, ശക്തികൾ മുഴുവനും നിന്റെ ശക്തിയും കഴിവ് മുഴുവൻ നിന്റെ കഴിവുമാണ്, നിന്റെ കാവലാണു കാവലല്ലാ. അള്ളാഹുവേ, എനിക്ക് നീ കണക്കാക്കിയ ഭക്ഷണം ആകാശത്തിലാണെങ്കിൽ ഇറക്കിത്താ, ഭൂമിയിലാണെങ്കിൽ അതെനിക്ക് ഉൽപ്പാദിപ്പിച്ചു താ. അള്ളാഹുവേ, പ്രയാസകരമാണെങ്കിൽ എനിക്ക് നീ എളുപ്പമാക്കിത്താ, ഹറാമാണെങ്കിൽ എനിക്ക് നീ ശുദ്ധിയാക്കിത്താ, ദൂരെയാണെങ്കിൽ അടുപ്പിച്ചു താ. ബിഹഖി ളുഹായിക, നിന്റെ പ്രഭയുടെ ബറക്കത്ത് കൊണ്ടും വബഹായിക, നിന്റെ പ്രകാശത്തിന്റെ ബറക്കത്ത് കൊണ്ടും സൗന്ദര്യത്തിന്റെയും കഴിവിന്റെയും ശക്തിയുടെയും ബറക്കത്ത് കൊണ്ട് ആതിനീ മാ ആതൈത ഇബാദക സ്വാലിഹീൻ, നിന്റെ സദ്വൃത്തരായ അടിമകൾക്ക് നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും അല്ലാ എനിക്കും നീ നൽകണമേ എന്നുള്ള ഈ ദുആ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ബഹുമാനപ്പെട്ട അല്ലാമ ഷെർവാനി വാള്യം 2 231-ാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വേണ്ടതുപോലെ ഈ LUHA നിസ്കാരമൊക്കെ ഒന്നുകൂടെ പറയുന്നു, സൂര്യോദയത്തിന്റെ ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ ളുഹർ വരെ നിസ്കരിക്കാവുന്ന നിസ്കാരമാണ്. ഏറ്റവും ചുരുങ്ങിയത് ളുഹായിൽ നിന്നുള്ള 2 റക്അത്ത് സുന്നത്തിന് നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടെ പള്ളിയിൽ വെച്ചാകലാണ് അഫ്ളല്. ജമാഅത്ത് സുന്നത്തില്ല, 2 റക്അത്ത് നിസ്കരിച്ചാൽ കൂലി കിട്ടും. 2-ന്റെ ശേഷം വീണ്ടും ളുഹായിൽ നിന്നുള്ള 2 റക്അത്ത്, അങ്ങനെ 2, ഇങ്ങനെ 2 2 2 2 വീതം 8 റക്അത്തിൽ നിർത്തലാണ് നല്ലത്. ഇനി ഒരു 2ഉം 2ഉം 12 വരെ ആകാം എന്നാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. 8 പറ്റൂ, 8-ന്റെ ശേഷം കൂട്ടരുത്, അത് തെറ്റാണ്, അത് ഹറാമാണ് എന്നുപോലും അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാർ ഉണ്ട്. ഈ അഭിപ്രായമാണ് പലരും ഉദ്ധരിച്ചിട്ടുള്ളത്. ഷാഫി മദ്ഹബിന്റെ മുഅ്തമദ് ഇബ്നു ഹജർ തങ്ങൾ മുഅ്തമദാക്കുന്നത് 12 റക്അത്താണ്. അള്ളാഹു തആല ഇതും മറ്റു സുന്നത്തുകളും നിർവഹിക്കാൻ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. എന്നെയും ദുആയിൽ ചേർക്കണം. നിങ്ങളുടെ സഹോദരൻ പി എ മുഹമ്മദ് ബാഖവി മുണ്ടംപറമ്പ്.